നമസ്കാരം. ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർ തന്നെയാണ് നം നാം ഏവരും. എന്നാൽ ഈ ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്ന ആശങ്ക പലരിലും പലരിലും ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഇത്തരം ആഗ്രഹങ്ങളെല്ലാം നടക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ തന്നെയാണ് നാം എല്ലാവരും. നിങ്ങൾ ഇന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് ഈ thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രങ്ങളാകുന്നു. അതിൽ ഒന്നാമത്തേത് മൈനയുടെ ചിത്രമാണ്, രണ്ടാമത്തേത് കാക്കയുടെ ചിത്രവും. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന വരാൻ പോകുന്ന ആ ഭാഗ്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട സാധ്യതകളെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. മനസ്സിൽ ഒരു ആഗ്രഹം വിചാരിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞ തിരഞ്ഞെടുക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ചില ഉൽപ്പന്നങ്ങൾ, അതായത് രുദ്രാക്ഷം അല്ലെങ്കിൽ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് ദേവതകളുടെ ചിത്രങ്ങൾ, ഫോട്ടോകൾ, വീട്ടിലേക്ക് ആവശ്യമായ മറ്റ് ഉൽപ്പന്നങ്ങൾ, അതായത് വിളക്ക്, കിണ്ടി മുതലായ ഉൽപ്പന്നങ്ങൾ, കൂടാതെ നിങ്ങൾക്കാവശ്യമായ വസ്ത്രങ്ങൾ, സാരി, കുർത്ത, ഷർട്ട്, പാൻസ് തുടങ്ങി മുതലായ കാര്യങ്ങളൊക്കെ, അതായത് മുതലായ ഉൽപ്പന്നങ്ങളൊക്കെ ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ ടാഗ് ചെയ്തിടുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അത് ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ ഷോപ്പ് ചെയ്യുക ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ thodukuri ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചിത്രമായ മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വരകടാക്ഷം ജീവിതത്തിൽ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടാകുന്നു. എന്നാൽ എന്തൊക്കെയോ തടസ്സങ്ങൾ മൂലം ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ, വേദനകൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ.
ഇന്നുള്ള ജീവിതവുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ നിങ്ങൾ വളരെയധികം കാലതാമസം എടുക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം സമയമെടുക്കുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒറ്റപ്പെടലുകളും കുത്തുവാക്കുകളുടെയും നാളുകൾ തന്നെയായിരുന്നു എന്ന് തന്നെ കാണാൻ കഴിയുന്നതാണ്. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നല്ല പറഞ്ഞു വരുന്നത്. എങ്കിൽ കൂടിയും ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ചിലതെങ്കിലും ചില വ്യക്തികളുടെ ജീവിതത്തിലെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ചിത്രം സെലക്ട് ചെയ്ത നിങ്ങളുടെ ജീവിതത്തിൽ പലരുടെയും ജീവിതത്തിൽ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തിൽ നന്മ ഉണ്ടാകുവാൻ, അല്ലെങ്കിൽ ഈശ്വരൻ്റെ കടാക്ഷം മൂലം, സർവേശ്വരൻ്റെ അനുഗ്രഹം മൂലം ഇത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും മാറിക്കൊണ്ട് നന്മ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ കഴിയുന്ന സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, എന്തെല്ലാം കണ്ണുനീരുണ്ടോ, അതെല്ലാം മാറ്റിക്കൊണ്ട് സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഇന്ന് നിങ്ങളുടെ വിഷമങ്ങൾ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുനീര് കണ്ട് പലരും സന്തോഷിക്കുന്നുണ്ടാകാം. അത് നിങ്ങൾക്ക് ദുഃഖങ്ങളും വിഷമങ്ങളും നൽകുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ തീർച്ചയായും അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം വന്നു ചേരുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ചേർത്തു നിർത്തുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വലിയ അനുഗ്രഹങ്ങൾ തന്നെയാണ് ഈശ്വരകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ പല രീതിയിലുള്ള കഷ്ടതകളും ഇന്നേവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. മാറി മാറി ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഒരു നിമിഷം പോലും ജീവിതത്തിൽ സമാധാനമോ സന്തോഷമോ നിലനിർത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതും നിങ്ങളെ വളരെയധികം ദുഃഖിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. സന്തോഷം കടന്നു വന്നാലും അതിന് അധികകാലം ആയുസ്സില്ലാത്തതായ അവസ്ഥ. ഉടനെ തന്നെ ഏതെങ്കിലും ദുഃഖങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ മനസ്സിലേക്ക് കടന്നു വരുന്നതായ അവസ്ഥയുണ്ട്.
എന്നാൽ ഈശ്വരാനുഗ്രഹത്താൽ പല സൗഭാഗ്യങ്ങളും ഉടനെ തന്നെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അനുഭവിക്കുന്നതായ കഷ്ടതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നുവരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അനുഗ്രഹ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും പ്രകടമാകും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ധാരാളം ചതികളുടെ അല്ലെങ്കിൽ വഞ്ചനയുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയുവാനുണ്ടാകും. അത്തരം വഞ്ചനകൾ പ്രതീക്ഷിക്കാത്തതായ അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായ ചില വ്യക്തികളിൽ നിന്നും ആണ് എന്നുള്ളതും നിങ്ങളുടെ ഈ വിഷമം ഇരട്ടിപ്പിക്കുന്നതായ സംഭവമാകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സഹായിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി കടം വാങ്ങി സഹായിച്ചും മറ്റുള്ളവർ മറ്റുള്ളവരുടെ ജീവിതത്തിനു വേണ്ടി സ്വന്തം കുടുംബത്തെയും സ്വന്തം ജീവിതത്തെ പോലും മറന്ന വ്യക്തികളാണ് നിങ്ങൾ. അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനു വേണ്ടി പോലും സ്വയം ജീവിക്കുവാൻ മറന്നുപോയി എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള ചില അവസ്ഥയിലൂടെയാണ് നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവസരത്തിൽ ചില തിരിച്ചറിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേർന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. പലപ്പോഴും നിങ്ങളുടെ സഹായം കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോയ ചില വ്യക്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് പോലും നിങ്ങൾ ഒരു പ്രാധാന്യമില്ലാത്ത വ്യക്തിയായി കാണുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില നിമിഷങ്ങളിലെങ്കിലും അവർ നിങ്ങളെ മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ അവസ്ഥകളെല്ലാം ദുരിതങ്ങളെല്ലാം ഈശ്വരൻ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി എല്ലാം കാണുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതിനാൽ തന്നെ നിങ്ങളൊരിക്കലും ഭയപ്പെടേണ്ടതായ കാര്യമില്ല. നിങ്ങൾ അനുഭവിക്കുന്നത് വേദനകൾ തന്നെയാണ്. എന്നിരുന്നാലും അതിലുള്ള മാറ്റങ്ങൾ ഉടനെ തന്നെ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആഗ്രഹിച്ചതിൽ ചിലതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള സമയം തന്നെയാകുന്നു. ചില വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്ന് അതിൽ ചില തടസ്സങ്ങൾ വരുത്തുവാൻ ശ്രമിച്ചു എന്ന് വരാം. എന്നാൽ പലപ്പോഴും അവർ വിജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തവണ അവർ വിജയിക്കുവാനുള്ള സാധ്യത തുലോം കുറവാണ്. ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരകടാക്ഷം നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിലെ നന്മ മൂലം നിങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ കാക്കയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതവും ധാരാളം പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയായ കാര്യം തന്നെയാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ കഷ്ടപ്പാടുകളുടെ നാളുകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും ഇപ്പോഴുള്ളത്. അതായത് പല വിഷമഘട്ടങ്ങളും അല്ലെങ്കിൽ ഒറ്റപ്പെടലിൻ്റെ പല അനുഭവങ്ങളും ജീവിതത്തിലുണ്ട്.
ധാരാളം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നു എങ്കിൽ കൂടിയും ഈശ്വരകടാക്ഷത്താൽ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കുന്നതിലൂടെ വലിയ നേട്ടങ്ങൾ തന്നെ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സമയം തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗതമായിരിക്കുന്നത്. എപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ സങ്കടം തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം. അത് നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാകുന്നു. നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾക്ക് സങ്കടം നിറഞ്ഞത് തന്നെയാകുന്നു. എന്നാൽ മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടമില്ല എന്ന് തോന്നാം. നിങ്ങളുടെ ജീവിതം എത്ര മനോഹരമെന്ന് പലരും പരാമർശിക്കുന്നതാകുന്നു. എന്നാൽ നിങ്ങളുടെ ദുരിതപൂർണമായ ജീവിതം നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നുള്ളതാണ് വാസ്തവം. ജീവിതത്തിൽ അനുഭവിക്കുന്നതായ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും എല്ലാം മാറണമെങ്കിൽ നിങ്ങൾ കഠിനമായി അധ്വാനിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. അതായത് കഠിനപ്രയത്നം ജീവിതത്തിൽ അനിവാര്യമാണ് എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. കഠിനപ്രയത്നം ചെയ്യാത്തതായ ഒരു ദിനം പോലും ഇല്ല എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മതിയായ ഫലം ലഭിക്കണമെങ്കിൽ മതിയായ ഈശ്വരാനുഗ്രഹം കൂടി ലഭ്യമായേ തീരൂ. അത്തരത്തിലുള്ള ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ മുടങ്ങിയതായ വഴിപാടുകൾ ഉണ്ടോ എന്ന് നോക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അത്തരം മുടങ്ങിയതായ വഴിപാടുകൾ നിങ്ങൾ പൂർത്തീകരിച്ചേ മതിയാകൂ. എന്നിരുന്നാൽ മാത്രമേ ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കൂ അല്ലെങ്കിൽ ഉണ്ടാകൂ എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വഴിപാടുകൾ പൂർത്തീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നാൾക്കുനാൾ അഭിവൃദ്ധി വർദ്ധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഭാഗ്യാനുഭവങ്ങളും വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ എപ്പോഴും നന്മകൾ വന്നു ചേരുന്നതാണ്. അതിനാൽ ഏവരും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതായത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഒരു നാണയത്തുട്ടെങ്കിലും ഇടാമെന്ന് നേർന്നിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായും പൂർത്തീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണിപ്പോൾ നിലവിൽ ഉണ്ട് ഉള്ളത് എങ്കിൽ ആ നടയിൽ പോയി ഈ വഴിപാട് പിന്നീട് ചെയ്യാം എന്ന അർത്ഥത്തിൽ പ്രാർത്ഥിക്കുകയെങ്കിലും വേണമെന്നത് അനിവാര്യം തന്നെയാകുന്നു. ഇനി ആ ക്ഷേത്രത്തിൽ പോകുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എങ്കിൽ വീട്ടിൽ തന്നെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ആ മൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് കാര്യങ്ങൾ ആ മൂർത്തിയോടായി പറയേണ്ടതാകുന്നു. അതായത് വഴിപാട് ചെയ്യുവാൻ ഇനിയും സമയം വേണം എന്നുള്ള അർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. കുടുംബത്തിൽ ധാരാളമായ പ്രശ്നങ്ങളുണ്ട്. അതായത് കലഹം, തർക്കം മൂലം സമാധാനം, സന്തോഷം ലഭിക്കാത്തതായ അവസ്ഥ.
നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദേവതയുടെ അനുഗ്രഹം പലപ്പോഴും നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല എന്നുള്ളതായ ഒരു സങ്കടം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംശയം നിങ്ങളിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ എല്ലായ്പ്പോഴും പങ്കാളിയുടെ ഭാഗത്തു നിന്നും വരുന്നതായ അപമാനങ്ങൾ, കൂടാതെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും വരുന്നതായ അപമാനങ്ങൾ ഏൽക്കേണ്ടി വരുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ഈ വക കാര്യങ്ങൾ കൊണ്ടെല്ലാം ധാരാളം മനക്ലേശങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഇത്തരം മനപ്രയാസങ്ങളെല്ലാം മാറണം, നിങ്ങളുടെ കണ്ണുനീര് എന്നേക്കുമായി ഇല്ലാതെയാകണം എന്ന് തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കുന്നു. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നു. ധാരാളം പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാലും ജീവിതാനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദേവത നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും തന്മൂലം ജീവിതത്തിൽ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ ഒരു സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സമയം തന്നെയാണ് ഇനിയുള്ളത് എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ദേഷ്യം അല്പം മാറ്റി നിർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ആരും നിങ്ങളെ ഉപേക്ഷിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുവാൻ കഴിയുന്നത്. കൂടാതെ നിർബന്ധബുദ്ധി, ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്തതായ മനോഭാവം എന്നിവ മാറ്റി നിർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ദേഷ്യം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കിത് അംഗീകരിക്കുവാൻ സാധിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും അല്പമൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം വരുന്നതാണ്, തിരിച്ചറിവ് ഉണ്ടാകുന്നതാണ്. പലപ്പോഴും പല അവസരങ്ങളിലായി പലരും നിങ്ങളെ താഴ്ത്തിക്കെട്ടിയിരിക്കുന്നതായ അവസ്ഥയുണ്ട്. കാരണം നിങ്ങളുടെ ഈ സ്വഭാവം തന്നെ അതിന് ഒരു ആയുധമാകുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ പലരും നിങ്ങളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നതായ അവസരം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമം ഉണ്ടാക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പതിനാലാഴ്ചകൾക്ക് ഉള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ദുഃഖങ്ങളും മാറുവാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. സാമ്പത്തികമായ അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാകും എന്നും കാണുവാൻ കഴിയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ദുഃഖദുരിതങ്ങളെല്ലാം മാറുന്നതായ അവസരങ്ങൾ പതിനാല് പതിനാല് ആഴ്ചകൾക്കകം നിങ്ങൾക്ക് തന്നെ പ്രകടമാകുന്നതാണ്. അതിനാൽ ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.